ലേബർ കോഡുകൾ ഉൾപെടെയുള്ള കേന്ദ്ര നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത പണിമുടക്കിന്റെ ഭാഗമായി യു.ഡി.ടി.എഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നഗരത്തിൽ പ്രകടനം നടത്തി. കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം എയർലൈൻസ് റോഡ് വഴി നഗരം ചുറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ദേശവ്യാപകമായി നടത്തിയ പണിമുടക്കിന്റെ ഭാഗമായി യു.ഡി.ടി.എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും നടത്തി. കാസർഗോഡ് പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രകടനം എയർലൈൻസ് റോഡ് വഴി നഗരം ചുറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു.
ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. ലേബർ കോഡുകൾ വേണ്ടേ വേണ്ട. തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ.
തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം എസ്.ടി.യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. മുഹമ്മദ് അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പതിറ്റാണ്ടുകളായി പോരാട്ടം നടത്തിയതിന്റെ ഫലമായി ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്ത് ഇവിടെ കൊണ്ടുവന്ന തൊഴിൽ നിയമങ്ങളൊക്കെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാറ്റി എഴുതി 29 തൊഴിൽ നിയമങ്ങൾ 4 ലേബർ കോഡുകളായി കൊണ്ടുവരികയും നടപ്പിലാക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ലേബർ കോഡുകളൊക്കെ നടപ്പിലാക്കിയത് പാർലമെന്റിൽ വിശദമായ ചർച്ച നടത്തിയിട്ടൊന്നുമല്ല. ഒരു കോഡ് നടപ്പിലാക്കിയത് പുലർച്ചെ 1:15 മണിക്കാണ്. മറ്റൊരു കോഡ് നടപ്പിലാക്കിയത് പുലർച്ചെ 3:30 മണിക്കാണ്. ഇന്ത്യൻ പാർലമെന്റില് പുലർച്ചെ 3:30 മണിക്കും 1:15 മണിക്കുമൊക്കെയാണ് ഈ കോഡുകൾ പാസാക്കിയെടുക്കുന്നത്. ഒരു ചർച്ച പോലും നടത്താതെയാണ് പാസാക്കിയെടുക്കുന്നത്. ഈ കോഡുകള് 4 കോഡുകളാക്കി എണ്ണം ചുരുക്കിയതിലല്ല ഞങ്ങൾക്ക് പ്രതിഷേധം. ഈ കോഡുകൾ നടപ്പിലാക്കുന്നതുകൂടി ഇന്ത്യ രാജ്യത്തെ തൊഴിലാളികളെ ബാധിക്കുന്ന ഒരുപാട് നിയമങ്ങൾ, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി എഴുതി ചേർത്തിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ ഇല്ലാതാവുകയാണ്.
INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.വി. കുഞ്ഞിരാമൻ അധ്യക്ഷത വഹിച്ചു. യു.ഡി.ടി.എഫ് ജില്ലാ ചെയർമാൻ ഷെരീഫ് കൊടവഞ്ചി സ്വാഗതം പറഞ്ഞു. ട്രേഡ് യൂണിയൻ നേതാക്കളായ ടി.വി. ഉമേഷ്, എ. അഹമ്മദ് ഹാജി, അഷ്റഫ് എടനീർ, ബി ഫാത്തിമ ഇബ്രാഹിം, മുത്തലീബ് പാറക്കട്ട, പി.ഐ.എ. ലത്തീഫ്, മൊയ്തീൻ കൊല്ലമ്പാടി, സുബൈർ മാര, ഷുക്കൂർ ചെർക്കളം, കെ.ടി. അബ്ദുറഹ്മാൻ, അർജുനൻ തായലങ്ങാടി, ബി.സി. കുമാരൻ, കെ. സുരേഷ് കുമാർ, സിജി ടോണി, ഉമേശൻ അണങ്കൂർ, സത്യൻ സി ഉപ്പള എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന തൊഴിൽ കോഡ് നിയമങ്ങൾ പിൻവലിക്കുക, ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക, കർഷക വിരുദ്ധമായ വിത്ത് ബിൽ പിൻവലിക്കുക, വൈദ്യുതി ബിൽ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. News bureau, Kasaragod.